ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നോക്കിട്ടാ നല്ല അടിപൊളി ഒരു പാലാട്, കാതിൽ കമ്മലിട്ട കടുക്കനിട്ടൊരു പാലാട് ഉണ്ടാ. നാല് മക്കളെ പ്രസവിച്ച ആടാണ്. രണ്ട് മക്കളെ കൊടുത്തു. നല്ലോണം പാലുണ്ട്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് കുട്ടികളെ മാറ്റി വിട്ടതാ. ആട് കണ്ടോളി, സൂപ്പർ ആട്. നല്ല തീറ്റയും കൂടിയ ഏത് പറമ്പിൽ അയച്ചിട്ടോളി. കാലി വയറിലെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ തിന്നാൻ കൊടുക്കണുള്ളൂ. ഇതാ അതിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കൂട്ടിട്ടോ. അടക്ക് ആ ഇലാണ്ടിട്ടാണ്. എന്താ പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. നാല് മക്കളേനി. എന്താ.